അവസരജാലകത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ അവസരജാലകത്തിൽ എന്തൊക്കെ അറിയിപ്പുകളും അവസരങ്ങളാണുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ 550 അപ്രന്റീസ് ഒഴിവുകളുണ്ട് എന്നറിയിച്ചിരിക്കുന്നു. യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത് ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദമാണ്. കേരളത്തിൽ 25 ഒഴിവുകളാണ് ഉള്ളത്. ഒരു വർഷത്തേക്കായിരിക്കും നിയമനം. പ്രായപരിധി 20 വയസ്സ് മുതൽ 28 വയസ്സ് വരെയാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന വെബ്സൈറ്റ് കാണുക. www.job.in എന്ന വെബ്സൈറ്റ് കാണുക. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ മാസം 10 ആണ്. യൂണിയൻ ബാങ്കിൽ 550 അപ്രന്റീസ് ഒഴിവുകളുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. കേരളത്തിൽ 22 ഒഴിവുകളാണുള്ളത്. ഒരു വർഷത്തേക്കായിരിക്കും പരിശീലനം. പ്രായപരിധി 20 വയസ്സ് മുതൽ 28 വയസ്സ് വരെയാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ യൂണിയൻ ബാങ്കിന്റെ വെബ്സൈറ്റ് കാണുക. www.unionbankofindia.co.in എന്ന വെബ്സൈറ്റ് കാണുക. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ മാസം 17 ആണ്. കുടുംബശ്രീയിൽ 955 ഹരിതകർമ്മസേന കോർഡിനേറ്റർ തസ്തികയിൽ ഒഴിവുകളുണ്ട്. ഗ്രാമപഞ്ചായത്തുകളിലായിട്ടായിരിക്കും നിയമനം. ഹരിതകർമ്മസേന കോർഡിനേറ്റർ ജില്ലാ അടിസ്ഥാനത്തിലുള്ള നിയമനത്തിന് ബിരുദാനന്തര ബിരുദവും കമ്പ്യൂട്ടർ പരിജ്ഞാനവുമാണ് യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത്. പ്രായപരിധി 25 വയസ്സ് മുതൽ 40 വയസ്സ് വരെ. ഹരിതകർമ്മസേന കോർഡിനേറ്റർ പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണെങ്കിൽ ബിരുദധാരികൾക്കാണ് അവസരം. കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. പ്രായപരിധി 25 വയസ്സ് മുതൽ 40 വയസ്സ് വരെ. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ കുടുംബശ്രീയുടെ വെബ്സൈറ്റ് കാണുക. www.kudumbashree.org എന്ന വെബ്സൈറ്റ് കാണുക. ഡ്രൈവറെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നു. കോടന്നൂർ ജനറൽ മർച്ചന്റ്സിലേക്കാണ് ഡ്രൈവറെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നത്. 5 വർഷത്തെ പ്രവൃത്തി പരിചയം കുറഞ്ഞത് ഉണ്ടായിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ നൽകിയിരിക്കുന്നു: 9249518097. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ orthopaedics, general surgery, paediatrics, pathology എന്നീ വിഭാഗങ്ങളിൽ നിലവിലുള്ള അസിസ്റ്റന്റ് പ്രൊഫസർ, സീനിയർ റെസിഡന്റ് എന്നീ ഒഴിവുകൾ നികത്തുന്നതിനായി ഡോക്ടർമാരെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. ഉദ്യോഗാർത്ഥികൾ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ, ട്രാവൻകൂർ കൊച്ചിൻ മെഡിക്കൽ കൗൺസിലിന്റെ സ്ഥിരം രജിസ്ട്രേഷൻ, പ്രവൃത്തി പരിചയം, പ്രായം എന്നിവ തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പും സഹിതം സെപ്റ്റംബർ 10-ന് രാവിലെ 10-ന് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളിന്റെ മുളങ്കുന്നത്തുകാവിലുള്ള ഓഫീസിൽ ഇന്റർവ്യൂവിനായി എത്തിച്ചേരണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കേരള വനഗവേഷണ സ്ഥാപനത്തിൽ അവസരം. കേരള വനഗവേഷണ സ്ഥാപനത്തിലെ ഗവേഷണ പദ്ധതിയിലേക്ക് പ്രോജക്ട് അസിസ്റ്റന്റിനെയാണ് താൽക്കാലികമായി നിയമിക്കുന്നത്. യോഗ്യത BSc botany അല്ലെങ്കിൽ പരിസ്ഥിതി ശാസ്ത്രം അല്ലെങ്കിൽ ഫോറസ്ട്രി അതുമല്ലെങ്കിൽ പ്ലാന്റ് സയൻസ് എന്നിവയിൽ ഏതെങ്കിലും ഒരു ബിരുദമാണ് ഉണ്ടാകേണ്ടത്. യോഗ്യത എന്ന് അഭികാമ്യ യോഗ്യതയായി പറയുന്നത് വിത്ത് കൈകാര്യം ചെയ്യുന്നതിനുള്ള സാങ്കേതികതയിൽ പരിചയം, കൂടാതെ ഫീൽഡ് ബോട്ടണിയിലും കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനുകളിലും പരിചയമുണ്ടായിരിക്കണം. പ്രായപരിധി 2024 ജനുവരി 1-ന് 36 വയസ്സ്.
പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് 5ഉം മറ്റ് പിന്നോക്ക വിഭാഗക്കാർക്ക് 3 വർഷവും നിയമാനുസൃതമായ ഇളവുകൾ ഉണ്ടായിരിക്കും. ഉദ്യോഗാർത്ഥികൾ സെപ്റ്റംബർ മാസം 6-ന് രാവിലെ 10 മണിക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം കേരള വനഗവേഷണ സ്ഥാപനത്തിന്റെ പീച്ചിയിലുള്ള ഓഫീസിൽ വാക്ക് ഇൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് KFRIയുടെ വെബ്സൈറ്റ് കാണുക. www.kfri.res.in എന്ന വെബ്സൈറ്റ് കാണുക. സൗജന്യ ഓട്ടോമൊബൈൽ പരിശീലനം. സംസ്ഥാനത്തെ OBC വിഭാഗത്തിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഓട്ടോമൊബൈൽ മേഖലയിൽ സൗജന്യ തൊഴിലധിഷ്ഠിത പരിശീലനം നൽകുന്ന പദ്ധതിയിലേക്ക് പിന്നോക്ക വിഭാഗ വികസന വകുപ്പ് അപേക്ഷ ക്ഷണിച്ചു. Automobile, mechanical, electrical, MMV, fitter, diesel mechanic എന്നീ കോഴ്സുകളിൽ ITI, diploma, BTech പാസ്സായവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. വിജയകരമായി പരിശീലനം പൂർത്തിയാക്കുന്നവർക്ക് ബന്ധപ്പെട്ട മേഖലകളിൽ തൊഴിൽ ഉറപ്പാക്കുന്നതിനുള്ള സൗകര്യവും ചെയ്തു തരും. പരിശീലന കാലയളവ് 10 മാസമായിരിക്കും. പ്രതിമാസം 4000 രൂപ വീതം സ്റ്റൈപ്പൻഡ് അനുവദിക്കുകയും ചെയ്യും. വാർഷിക വരുമാന പരിധി 2 ലക്ഷം രൂപ കവിയരുത്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ നൽകിയിരിക്കുന്നു, 04912505663. ഇത്രയുമാണ് ഇന്നത്തെ അവസരജാലകത്തിലെ പ്രധാനപ്പെട്ട അറിയിപ്പുകളും അവസരങ്ങളും. കൂടുതൽ അവസരങ്ങളും അറിയിപ്പുകളും ഒക്കെയായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നമസ്കാരം.